എനിക്കും ജോലിക്കൊണ്ടായിരുന്നു രാവിലെ കറണ്ടും കാര്യങ്ങളൊന്നും എന്തപ്പ നിങ്ങള് പ്ലാൻ നിങ്ങൾക്ക് വല്ല കാര്യം ഈ അമ്മയുടെ കാര്യമുണ്ടോ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നെ ഒരു കാര്യത്തിന് വിളിക്കണില്ല പക്ഷെ അതല്ലോ പ്രശ്നം എത്ര ആൾക്കാർ ഇവിടെ ഇണ്ട് അമ്മായിടെ മക്കളുണ്ട് അവന്തം മക്കളെന്നെ കിടക്കില്ലേ മൂന്നാലിനോ അവർക്കുണ്ട് ഈ കൂടെ അമ്മേനെ ഇവിടെ പകലെന്ത് നമ്മുടെ രണ്ടുപേരും ജോലിക്ക് പോകണ ആൾക്കാരാ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളില്ലേ ഇത് ആരും നോക്കൂല്ല ഒക്കെ ഏട്ടന്ന് തന്നെ നോക്കണം പറഞ്ഞാല് ഒളിപ്പിച്ചു കൊടുക്കണം ഭക്ഷണം വാരി കൊടുക്കണം ഇത് ഉച്ചയാകുമ്പോ ഭക്ഷണം വാരി കൊടുക്കാൻ വേണ്ടി വരുക. ഇതിന് ചെലവ് കുറച്ച് കൂടുതലും ഇതിനൊന്നും ആവശ്യമില്ല അതാ ഞാൻ പറഞ്ഞത് ഇതിന്റെ ഒന്നും ആവശ്യമില്ല വേറെ മക്കളുണ്ടല്ലോ എന്തി ബാത്റൂമിൽ പോലും

എന്താ സംഭവം എന്ന് വെച്ചുകഴിഞ്ഞാല് ഇത് ഈ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ അമ്മക്ക് ബാക്കിയുള്ളത് നാലും പെൺമക്കളാണ് ഞാൻ മാത്രാണ് ഒരാൺകുട്ടി ഉള്ളത് അമ്മ എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുള്ളത് നമ്മൾ കാരണം മറ്റൊരാൾ ബുദ്ധിമുട്ടരുത് അത് വേറൊരു തറവാട്ടുകാരാണ് അതായത് നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തതാണ് അവരങ്ങനെ മക്കളേനെ പെൺമക്കളേനെ അപ്പൊ അമ്മേനെ അവിടെ കൊണ്ടുപോയി നോക്കുക എന്ന് പറഞ്ഞ അത് വേറൊരു വീടല്ലേ അവിടെ നമ്മ നമ്മളെ അമ്മേനെ എങ്ങനെ കൊണ്ടുപോയി നോക്കുക അതൊരു തെറ്റല്ലേ ഈ എന്തിനാണ് ഈ ഓവറായിട്ട് ടെൻഷൻ അടിക്കുന്നത് ഞാൻ അമ്മേനെ അമ്മേനെങ്ങനെ നോക്കണ കാര്യത്തില് എനിക്ക് അമ്മേനെ നോക്കാതിരിക്കാൻ കഴിയില്ല അച്ഛൻ അങ്ങോട്ട് ഉപേക്ഷിച്ചു പോയ ആ കാലം മുതൽ ഞങ്ങളെ അഞ്ചു പേരെ നാല് പെമ്മക്കളേനെയും എന്നെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അമ്മ വളർത്തിയിട്ടുള്ളത് ഈ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ എങ്ങനെയൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടാവും അവരുടെ എല്ലാ സ്വപ്നങ്ങളും മാറ്റിവെച്ച് അവർ അവരുടെ എല്ലാ രുചികളും മാറ്റി വെച്ച് എന്തൊക്കെ ഇഷ്ടങ്ങളുണ്ടോ അതൊക്കെ മറന്നുകൊണ്ട് അഞ്ച് മക്കൾക്ക് വേണ്ടിയിട്ട് ഒരമ്മ ഒരു സ്ത്രീ കഷ്ടപ്പെടുകയാണ് ഇന്നിപ്പോ നിനക്ക് ജോലിയുണ്ട് ഈ ജോലി ഇല്ലെങ്കിൽ ഞാനും ഇല്ലെങ്കിൽ നീ എങ്ങനെ മക്കളേനെ വളർത്തും പിന്നെ വേറൊരു കാര്യം എന്താന്ന് കഴിഞ്ഞാൽ ഇപ്പൊ നീ പറഞ്ഞില്ലേ ബാത്റൂമിൽ അമ്മേനെ കൊണ്ടുപോകുന്നു ബാത്റൂമിൽ കുളിപ്പിക്കുന്നു അതൊക്കെ ഒരു ആൺകുട്ടി ആയിട്ടുള്ള ആള് അല്ലെങ്കിൽ ഒരു പുരുഷൻ ചെയ്യാൻ പാടില്ല അതെല്ലാം ഇപ്പൊ പറഞ്ഞു ഞാൻ ചെറിയ കുട്ടിയായിരിക്കണ സമയത്ത് ഒരു ഡ്രസ്സും ഇല്ലാതെ അമ്മ എന്നെ കുളിപ്പിച്ചിട്ടുണ്ടല്ലോ എനിക്ക് എന്റെ അമ്മേനെ കുളിപ്പിച്ചു കൊടുക്കണ്ടേ അമ്മേനെ നോക്കണ്ടേ അമ്മ എത്ര തവണ എനിക്ക് വായിൽ ഭക്ഷണം വെച്ചു തന്നിട്ടുണ്ട് അപ്പൊ അങ്ങനെയൊന്നല്ല നമ്മ അതിനൊരു ലിമിറ്റ് വെക്കുക അത് നമ്മളിപ്പോ ഒരു അമ്മയാണെങ്കിലും ഒരു സ്ത്രീയാണ് എന്ന പരിഗണന വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും അത് കുളിപ്പിക്കേണ്ടി വരും ചിലപ്പോ വേറെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും നിനക്കതൊരു അതൊരു ബുദ്ധിമുട്ടാവാതിരിക്കാനും നിനക്ക് അതൊരു അറപ്പായിട്ട് തോന്നാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഒരു കാര്യത്തിൽ ഞാൻ ഞാൻ നിന്നെ മനസ്സിലായോ ഈ ഈ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കാര്യം മറ്റു മക്കൾ മനസിലായോ പിന്നെയും പറഞ്ഞ മറ്റു മക്കളുടെ കാര്യം മറ്റു മക്കള് പെൺമക്കളല്ലേ അവര് വേറെ തറവാട്ടിലേക്ക് കല്യാണം കഴിച്ചതല്ലേ അവരുടെ വീട്ടിലേക്ക് എങ്ങനെ നമ്മളുടെ അമ്മേനെ ഈ കിടക്കുന്ന അമ്മേനെ എങ്ങനെ അവിടെ കൊണ്ട് ആക്കും അത് അതൊരു മര്യാദയാണ് ഇനി അങ്ങനെ കൊണ്ടാക്കി എന്ന് വിചാരിക്കേതെങ്കിലും ഒരു പെങ്ങളുടെ വീട്ടിൽ നമ്മളെ അമ്മേനെ അമ്മ എന്തായാലും കിടപ്പാണല്ലോ അവിടെ കൊണ്ടാക്കി എന്ന് വിചാരിക്ക ആ വീട്ടിലത്തെ ആളുകളും അവരുടെ പരിസരത്തുള്ളവരും അവരുടെ കുടുംബക്കാരും നിന്നെ പറ്റി എന്ത് ചിന്തിക്കും ഒരു മകന്റെ ഭാര്യ അവള് ഇത് നോക്കണില്ല ഭഗരത പെൺമക്കളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിരിക്കണ അങ്ങനെ പറയില്ലേ അപ്പൊ അതിന്റെ മോശം ആർക്കാ നിനക്കല്ലേ ഇവിടെയാണെങ്കിൽ നീ നോക്കിയിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല ആരും ചോദിക്കാൻ വരില്ലല്ലോ ഏഹ് നിന്നോട് ആരെങ്കിലും ഇവിടെ വന്ന് ചോദിച്ചിട്ടുണ്ടായി എന്താ അമ്മേനെ നോക്കാത്തത് അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്താ ഭക്ഷണം കൊടുക്കാത്തത് എല്ലാം ഏട്ടം തന്നെ ചെയ്യണം അങ്ങനെ ആരെങ്കിലും എന്റെ പെങ്ങന്മാർ പോലും വന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ല അപ്പൊ നാല് പെമ്മക്കളേനെ അത്രയും പാഠങ്ങൾ പഠിപ്പിച്ച് നല്ല രീതിക്കാണ് ഞങ്ങളതിനെ വളർത്തിയിട്ടുള്ളത് അമ്മ മനസ്സിലായില്ലേ പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചുകഴിഞ്ഞാല് ഒരു മാതാപിതാക്കൾ കുട്ടികളെനെ വളർത്തിയിട്ട് കഷ്ടപ്പെട്ട് വളർത്തുമ്പോൾ അത് കഷ്ടപ്പെട്ടിട്ടല്ലെങ്കിലും എങ്ങനെയായാലും മാതാപിതാക്കൾ കുട്ടികളെ വളർത്തുമ്പോൾ അതിൽ പ്രത്യേകിച്ച് അമ്മയ്ക്ക് അമ്മയ്ക്ക് വലിയ സ്ഥാനമുണ്ട് നമ്മൾ എന്ത് തിരിച്ചു കൊടുത്താലും ഈ ജന്മം നമ്മുടെ ജീവൻ വരെ കൊടുത്താലും അതിന് പകരാവില്ല അപ്പൊ നമുക്ക് കഴിയാവുന്നത് ഈ സമയത്ത് അവർ രോഗിയായി കിടക്കുമ്പോഴോ അതല്ലെങ്കിലും അവർ വേദനിപ്പിക്കാതിരിക്കുക ഒരു ചീത്തവാക്ക് പറയാതിരിക്കുക അവനങ്ങനെ പോലെ നോക്കുക അത് നമ്മളെ കടമയാണ് പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചുകഴിഞ്ഞാല് അമ്മടെ അടുത്ത് ഏറ്റവും വലിയ കടപ്പാടുണ്ടാവേണ്ട ആള് നീയാണ് ഞാനല്ല ഞാനിങ്ങനെ ഒരു പെൺകുട്ടീനെ ഇഷ്ടമാണ് സ്നേഹമാണ്ന്ന് പറഞ്ഞപ്പോ ധൈര്യമായിട്ടിരുന്നോ ജാതി നോക്കണ്ട മതവും നോക്കണ്ട നോക്കണ്ടൂട്ടി വാ എന്ന് അമ്മയാണ് പറഞ്ഞത് ആദ്യം ആ വാക്കായിരുന്നു എന്റെ ബലം അതുകൊണ്ടാണ് ഇന്ന് ഞാനും നീ ഭാര്യയും ഭർത്താവുമായിട്ട് വിടയിരിക്കുന്നത് വേറൊരു കാര്യം നമ്മുടെ മക്കൾ ഇത് കാണുന്നുണ്ട് ഞാൻ എൻ്റെ അമ്മേനെ നോക്കുന്നു കുളിപ്പിക്കുന്നു ഭക്ഷണം കൊടുക്കുന്നു എല്ലാം നോക്കി കാണുന്നുണ്ട് നമ്മുടെ മക്കൾ ചെറിയ കുട്ടികളല്ലേ അവര് അപ്പൊ അവരുടെ മനസ്സിൽ അത് വളരും എങ്ങനെയാണ് ചെയ്യേണ്ടത് നാളെ നമ്മൾ ആരെങ്കിലും കിഴപ്പുരോഗിയായി കഴിഞ്ഞാൽ ഈ കുട്ടികളെ ഉണ്ടാവുള്ളൂ അപ്പൊ അവർക്ക് തോന്നണം എൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്തിരുന്നല്ലോ പിന്നെ എനിക്ക് എന്താണ് ചെയ്താല് ആ ഒരു ഒരു തോന്നൽ കുട്ടികൾക്ക് ഇണ്ടാവട്ടെ ഇനി ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല നമ്മൾ നമ്മുടെ കടമ ചെയ്യുക മാതൃകയാവുക അവരത് മാതൃകയാക്കണോ വേണ്ടോന്നൊക്കെ ഉള്ളത് അവർ വളർന്നു വരുമ്പോ അവരുടെ സ്വഭാവ രൂപീകരണത്തിന്റെ കാലത്ത് അവർ തീരുമാനിച്ചോട്ടെ നമ്മൾ അതിനെ പറ്റിട്ട് ഇപ്പൊ ബോധന ചെയ്യണ്ട എന്തായാലും അമ്മ കിടക്കുന്ന റൂം വളരെ വൃത്തിയായിട്ടല്ലേ ഇരിക്കുന്നത് ചില വീടുകളിലൊക്കെ നമ്മൾ രോഗികളെ കാണാൻ പോവാറില്ലേ ആ സമയത്ത് എന്താ വീടിന്റെ റൂമിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല അത്രയും സ്മെല്ലും വൃത്തിയായിട്ട് നോക്കാനും പിന്നെ കിടക്കുന്ന സ്ഥലവും ഒക്കെ വളരെ മോശമായിട്ട് കണ്ടിട്ടില്ലേ ചില സ്ഥലങ്ങളിൽ നീ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഉണ്ട കുട്ടികൾക്കോ നിനക്കോ ഇവിടെ വന്നു പോകുന്നവർക്കോ എന്തെങ്കിലും അരോചകമായി തോന്നുന്ന ഒരു ചെറിയ സ്മെല്ല് പോലും ഉണ്ടാവില്ല അത്രയും വൃത്തിയായിട്ട് അത് നോക്കുന്നുണ്ടല്ലോ നമ്മൾ അതുപോലെ നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല പക്ഷെ നീ ഇത് മനസ്സിലാക്കണം നീ ഇപ്പൊ നിന്റെ ഒരു സ്വകാര്യ സമയത്ത് എന്നോട് ചോദിച്ച കാര്യമാണ് പക്ഷെ എനിക്കിത് പറയേണ്ടി വരികയാണ് ഞാൻ ഇങ്ങനെ പറയാതെ തന്നെ നീ സ്വയം തിങ്ക ചെയ്യേണ്ട ഒരു കാര്യമാണ് മനസ്സിലാക്കേണ്ടതാണ് ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല പക്ഷെ എനിക്കിത് പറയാതിരിക്കാൻ വയ്യ നീ ചോദിച്ചതുകൊണ്ട് കൊണ്ട് പറഞ്ഞതാണ് ഓക്കെ സാറല്ലേ പോട്ടെ എന്നാ ശെരി ഞാൻ വിട്ടുതരാ ഉച്ചക്കൊരു ഓട്ടം കണ്ടുവരാ നമ്മ